പറയൂ എന്തൊരു അത്ഭുതമുള്ള പറക്കാനാണ് അത് തന്നെ ഇംഗ്ലീഷും അറബിയും ചേർത്തൊരു പേരാഹുവിന്റെ വലിയ എന്നും പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് സി എം ചേർത്തിയിട്ട് ആ രണ്ട് കിലോമീറ്റർ നീളമുള്ള ആ അങ്ങാടിന്റെ ഒരു ഭാഗത്ത് സി എം പുലായി കാറിലിങ്ങനെ പെരുന്നത് അവരറിഞ്ഞാൽ ഒരു ജുണ്ടാവുലെ എണീച്ചിട്ട് ഒരു രാജാപഥ വിരുന്ന മാറി നിക്കുമ്പോലെന്താണ് പദവി അറിയുന്നവർക്കല്ലേ അറിയൂ ഓ അറിയൂർ എന്നെ പറഞ്ഞില്ലേ എന്നെ കൂട്ടത്തിൽ പറയാം കൂട്ടത്തിൽ പറയാം ആ രണ്ടാളോട് കൂടി പറയണ്ട മൂന്നാമത്തെ ഈ ലോകം കണ്ട ഈ നൂറ്റാണ്ട് കണ്ട അതുപോലത്തെ ഒരു മുഖം ഇന്ന് കാണാൻ നമുക്കാർക്കും കഴിഞ്ഞിട്ടില്ല എനിക്ക് കഴിയും ചെയ്യുമെന്ന് അറിയില്ല അള്ളാഹുദ അവരെ കറാമത്ത് കൊണ്ട് ഞമ്മളെ മജിലിസൊക്കെ സ്വീകരിക്കും ആകണ്ട് എൻ്റെ പ്രിയപ്പെട്ട മൂമനിയങ്ങളെ ദുൽ വഹാബി ഷഹറാനി റതിാഹു ഞങ്ങൾ പറഞ്ഞത് ഒരു കാമിലായ ഒരാളാവസ്ഥാഹിറ് ജനങ്ങളോട് കൂടിയോ ബാത്തിന് അള്ളാഹുവിനോട് കൂടിയോ എപ്പോഴും ബഹുമാനപ്പെട്ട സി എം പൊര്യുൽദാനെ സംബന്ധിച്ച് ചെറുപ്പകാലം മുതൽ വഫാത്ത് വരെയുള്ള അവിടുത്തെ ഉമ്മയും അവരുമായി എപ്പോഴും പെരുമാറിയിരുന്ന മുഹമ്മദ് കുട്ടിയാജി അടക്കമുള്ള വഫാത്തിൻ്റെ സമയത്തുള്ള ആളായിരുന്നു ആചിയാരും ബാബുക്കയുമൊക്കെ അവരെന്നൊക്കെ കേൾക്കുന്ന അനുസരിച്ച് എല്ലാ സമയത്തും ധിഖറായിരുന്നു ധിഖറില്ലാത്തൊരു ശ്വാസം അവർ വിട്ടിട്ടുണ്ടാവില്ല മരകോച്ചെന്ന് തണുപ്പുള്ള സമയത്താണെങ്കിൽ അന്ന് രണ്ട് ഫാൻ ഉണ്ടാവും ഒന്ന് മോളിലും ഒന്ന് തായ ഉണ്ടാവും അകഞ്ചൂടിനാൽ പുറം ചൂടിനും മതിയായതാണ് എപ്പോഴും ദിഖറിൻ്റെ ഛരാറത്ത് ചൂടാണ് ഫുൾ ടൈം ആയ അതേ സമയത്ത് ജനങ്ങളുമായി അവർക്കുള്ള ബന്ധം സുഹാനന്ദ കോടാന കോടി പരിചയമുള്ള ആളെ കണ്ടാൽ നിങ്ങളുടെ മകളുടെ വർത്തമാനം എന്താണ് മകന്റെ വർത്തമാനം എന്താണ് ഇത് ചോദിക്കുന്നു കേട്ടല്ല അത്ഭുതപ്പെട്ടു പോകും എല്ലാ പരിചയമുള്ള ആളുകളെ കുടുംബ വിഷയങ്ങളും എല്ലാ സംഗതികളും അറിയും അവരുമായി ബന്ധമുള്ള ആൾ ഏത് സ്ഥലത്ത് അവർക്ക് എന്ത് വിഷയം സംഭവിച്ചാലും പലപ്പോഴും അതിൽ ഇടപെട്ടത് നമുക്കറിയാം അപ്പോൾ ബാത്തിന് അലയുമായി ലാഹിറ് സൃഷ്ടികളുമായി അഭേദ്യമായി ബന്ധം നിലനിർത്താൻ ജീവിതകാലത്ത് കഴിഞ്ഞ ഒരു വലിയ മഹാനായിരുന്നു അവർ അവരെ സംബന്ധിച്ച് എങ്ങനെ എന്ത് പറയണമെന്ന് അറിയുകയില്ല എല്ലാരും അവരെ പറ്റി പറയുക സി എം വലിയ സി എം വലിയ സി എം വലിയ താജ പറയൂ എന്തൊരു അത്ഭുതമുള്ള പറക്കാനാണ് അത് തന്നെ ഇംഗ്ലീഷും അറബിയും ചേർത്തൊരു നിങ്ങൾ നോക്കി അള്ളാഹുവിന്റെ വലിയ എന്നും പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് സി എം ചേർത്തിട്ട് വലിയ അള്ളാഹുമായി കരീബ് അടുത്താണ് എപ്പോഴും തിക്കറാണ് അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുത്ത രണ്ടർത്ഥം അപ്പം അവരെ ബഹുമാന സാധാരണക്കാരും എതിരാളികളും മറ്റുള്ളവരും ഒക്കെ അറിയാതെ അറിഞ്ഞും കൊണ്ട് പറയും സി എം വലിയാഹി സി എം വരി ഉള്ളാഹി സി എം വരിയുള്ള പിന്നീട് അവർ കുത്തുബുല്ലാലം എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു ബഹുമാനപ്പെട്ട അഹമ്മദുൽ പറഞ്ഞത് ഫർദുൽ ജലാൽ എന്ന് പറഞ്ഞിട്ട് വയനാട്ടിലെ സ്ഥലത്ത് ചിലപ്പോൾ അവിടെ കയറി വിശ്രമിക്കൂ അവിടെ കുളിക്കൂ കുളിക്കാൻ വെള്ളം ചൂടാക്കി തോർത്ത് മാറ്റിയപ്പോഴാണ് പെട്ടെന്ന് റോഡ് ഇറങ്ങിയിട്ട് ഒരു വണ്ടിക്കാരെ വിളിക്കുന്നു അവൻ നിർത്തുന്നില്ല പിന്നെയും ഒച്ചിട്ട് വിളിക്കുന്നു അപ്പോൾ ആൾക്കാരെല്ലാം കൂടി വിളിച്ച് സ്വച്ഛ ഉണ്ടാക്കിയപ്പോൾ ആ വാണ്ടിൽ കയറി വെക്കുമ്പോൾ ആ സീറ്റിന്റെ നേരെ ബാക്കിൽ ഒരു മൂർഖം പാമ്പുണ്ട് വരെ ഇങ്ങനെ ഞാനൊരു വിഷയം പറയല്ല കോടാന കോടി വിഷയങ്ങൾ ജനങ്ങൾക്ക് പറയാനുണ്ട് നമ്മൾക്ക് കേൾക്കാനുണ്ട് അറിയാനുണ്ട് അപ്പൊ അവർക്ക് കുത്തുബുദ്ദമാൻന്ന് കുത്തുബുല്ലംബുല്ലാ അങ്ങനെ പറഞ്ഞിട്ട് ഫറദുല്ലാ ഹബാബ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ഭൂമിനെ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് മുലവ് തുടങ്ങാനായതുകൊണ്ട് നിർത്തുകയാണ് ബഹുമാനപ്പെട്ട വേഗര കൊയപ്പാപ്പ അദ്ദേഹം വലിയ മഹാനായ എം കെസാദ് അവരെ പറ്റി പ്രസംഗിക്കുന്നു ഞാൻ കേട്ടത് ശംസുര മക്കാമുദ്ഘാടനം ചെയ്തപ്പോൾ പറഞ്ഞത് റിജാജു പെട്ട വലിയ മഹാനായിരുന്നു അദ്ദേഹം നാളെ അദ്ദേഹം ഞാൻ നമ്മള് കുറ്റിക്കാട്ടൂര് സാദ് അവരെ കാണാൻ പോയിക്കും കുറ്റിക്കാട്ടൂർ സാദ് സി എംദാന്റെ ഉസ്താദാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദ് അവരെ ഉസ്താദാണ് പക്ഷേ അവരോട് വലിയ ബഹുമാനം ആ കുറ്റിക്കാട്ടൂര് ഉസ്താദ് ഞങ്ങൾ താലിമികളായതുകൊണ്ട് പേര് പറയാൻ പേടിയായത് കൊണ്ട് അലീലങ്ങള് ഉസ്താദല്ല ഉസ്താദാണ് ഒരു അര അരമണിക്കൂർ സംഭവിച്ചപ്പോ ഉസ്താദ്മാരുടെ പേര് അലീലങ്ങൾ പറയല അള്ളാഹു അവരൊക്കെ പറക്കത്തുകൊണ്ട് നമ്മളൊക്കെ നന്നാക്കി തരുമാറാകട്ടെ കുറ്റിക്കാട്ടൂര് ഉസ്താദ് ഉസ്താദ് അള്ളാഹു അവരെ പദവി വർദ്ധിപ്പിക്കുമാറാകട്ടെ സി എം വരി ഉള്ള ഹി എ പി സാദു ഒക്കെ അവരെടുത്തത് പഠിച്ച അതുപോലത്തെ ധാരാളം മാലിമീകൾ ഉസ്താദാണ് അവർക്ക് സി എം വരില്ലാഹിനോട് എത്ര വലിയ ബഹുമാനമായിരുന്നു അതുപോലത്തെ മഹാന്മാരൊക്കെ കാണാൻ പോകും അപ്പൊ കോയപ്പാപ്പിനെടുത്ത് പോകുമ്പോൾ എന്നോട് അറിയാം നമുക്കൊന്ന് പോകാം യാത്ര എന്ന് പറയുന്നത് എന്നെയും കൂട്ടിക്കൊണ്ട് ഓർക്കുകയാണ് ഞാൻ പറയുന്നത് കോലിയാർ ചെയ്യത്തില്ലപ്പോതായിരുന്നു ചംസലുല്ലമ്മ പറഞ്ഞത് എം കെ ഉസാദ് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടതാ ഈ കോയപ്പാപ്പ ഒരു പീടിയന്റെ മുകളിൽ ഇങ്ങനെ കൂടെ എപ്പോഴും ധാരാളം പോയാലുണ്ടാവും ഒരു പ്രത്യേകമായ ഒരവസ്ഥക്കാരനാണോ എന്നാല് ആ രണ്ടു കിലോമീറ്റർ നീളള്ള ആ അങ്ങാടിന്റെ ഒരു ഭാഗത്ത് സി എം പുരിതായി കാറിൽ ഇങ്ങനെ വരുന്നത് അവരറിഞ്ഞാൽ ഒരു ജതുണ്ടാവില്ല എണീച്ചിട്ട് രാജാപഥ വിരുന്ന ഒരു പോരൊക്കെ ഇങ്ങനെ മാറി നിക്കുമ്പോലെ ആലോചിച്ച് നോക്കി എന്താണ് പദവി അറിയുന്നവർക്കല്ലേ അറിയൂ ഓ നമ്മളെ മാമൂലിയോ ചെലവൂര് ഒരുപാട് സേവനങ്ങൾ ചെയ്ത നല്ല തന്റെയും പ്രാപ്തരും ആലിമും എല്ലാം എല്ലാമായിരുന്നു കുരുക്കളായിരുന്നു കുറെ ആളുകളെ പഠിപ്പിച്ച് അദ്ദേഹം ഓർവായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അദ്ദേഹം ഈ സ്വാരീഹികളൊക്കെ കാണാൻ പോകുകയും അവരോട് വലിയ ബന്ധം പെരിങ്ങത്തൂര് ബാവുലിയാർ പോലത്തെ കുറെ ആളുകൾ ഒരിക്കല് എല്ലാരെയോട് ക്ഷണിച്ചു അല്ലെങ്കിൽ മൂപ്പര് ഇവിടെ ചെലവർക്ക് എല്ലാവരും വന്ന് വന്ന് നോക്കുമ്പോൾ ഓരോരുത്തർ ഓരോരോ സ്വഭാവമാണ് പെരിങ്ങരുത്തൂര് ബാവുലിയാർ നമുക്കറിയാലോ ഓരിങ്ങനെ ചിലപ്പോ കൊച്ചിയില് വർത്താനൊക്കെ പറയൂ ചിലരിങ്ങനെ ചെറുക്കൂ ചില പ്രത്യേക കളിയൊക്കെ കളിക്കും എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ അവസാനമതാ ഒരാൾ വരുന്ന ആ ബഹുമാനപ്പെട്ട സി എം വലിയാഹി ഒരാൾ വിടുന്നില്ല ഇത് കണ്ട ആളിനോട് പറഞ്ഞതാണ് എത്ര വലിയ പദവിയായിരുന്നു ബഹുമാനപ്പെട്ട ഖുത്തബുല്ല സി എം വലിയാഹി റുദിയുല്ലാഹു ആദ്യമായി ഈ വെള്ളിമാട് കൊന്നു ദക്കാത്ത് വീട്ടിലൊരു മുഹമ്മദാജി എന്ന് പറയുണ്ടായിരുന്നു അദ്ദേഹം ഇങ്ങനെ തിയർത്തിന് പോവും താജു അലമാനെ ഓരോ വീട്ടിലെ പരിപാടിക്ക് ക്ഷണിച്ചു ഞാൻ ദാജുലമ്മൻ്റെ കൂടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ശംസുലമുണ്ട് കുറ്റിക്കാട്ടൂര് ഒരു ഉണ്ട് ഇമ്പിച്ചിയാലു സാദ് അങ്ങനെ പ്രഗത്ഭനായ ധാരാളം മാലിമീങ്ങളുണ്ട് അങ്ങനെ ശംസുല ദാജുലമ്മ സി എം താനെ കണ്ടപാട് കൈ പിടിച്ച് മുത്തി കുടിച്ച ചായ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുക്കുക വാങ്ങിയവർ കുടിച്ച് ഞാൻ കണ്ടിങ്ങനെ അത്ഭുതപ്പെട്ട് അങ്ങനെ അന്ന് രാത്രി രണ്ട് വീടാ രണ്ട് മുറിയാണ് ആ വീടിൻ്റെ മുകളിൽ ഒരു റൂമിൽ ഓരോ ഒരു റൂമിൽ താജൂരൂമ്മി രാവിലെ ശംസേരീമ കൊണ്ട് വരും ചായ പിടിക്കാനാകുമ്പോഴത്തേക്കുന്നത് അങ്ങനെ വന്നപ്പോൾ പാപ്പ ഉള്ളാളെ പാപ്പ ശംസരമോട് പറയാ എഴിൽമൻ്റെ വിഷയത്തിൽ ഞാൻ സമ്മതിച്ചു എന്നാണ് അങ്ങനെ ഓരോ അമ്മയില് കുറേ സംസാരിച്ചു ആ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മോമിനെ ബഹുമാനപ്പെട്ട് കുഞ്ഞിബ്രാഹിം മുസിയാർ എന്ന് പറഞ്ഞാൽ പൂനൂരെ പ്രഗത്ഭനായൊരു പണ്ഡിതനായിരുന്നു അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം വിദഗത്തുകാരന്റെ പേര് പറഞ്ഞു പെട്ടെന്ന് സദസ് പറയും അവന്റെ പേര് പറയാൻ പാടില്ല അങ്ങനെ കുഞ്ഞിപ്രായ മുരിയാരി അബ്ദുൽ വഹാബ് എന്ന് പേര് മാറ്റി പറഞ്ഞു അവന്റെ പേര് പറയാൻ പാടില്ല ശക്തമായ സുന്നതിന്റെ തീവ്രമായ സ്വഭാവമായിരുന്നു അവരുടെ ഉള്ളിലുണ്ടായിരുന്നു അത് പഠിപ്പിക്കുകയാണ് തന്നെ കുഞ്ഞി ഇബ്രാഹിം മുസിയാരെ ഹാരി മാറിയിട്ട് ഒക്കനെ പറയാ ഈ കുത്തുമുതമാൻ്റെ കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ ഞങ്ങൾ ആക്കിമത്ത് നന്നാക്കണേ പഠിച്ചോനെ എന്ന് ദീർഘ നേരം ബഹുമാനപ്പെട്ട ശംസരവയും സാധു അടക്കമുള്ള ആലിമീങ്ങള് ആമീൻ പറഞ്ഞിങ്ങനെ ആ രംഗം ഞാൻ ഓർക്കുകയാണ് റഹ്മാനായ റബ്ബേ എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ബഹുമാനപ്പെട്ടവരുടെ ഈ കറാമത്തുകളൊക്കെ ഉപയോഗിച്ചിട്ട് അവർ ചെയ്ത പണി എന്താ അറിയാം അവരാലിമീങ്ങൾ ബഹുമാനപ്പെട്ട അണ്ടോളം ഒഴിതീപര്യാർ പി പി അബ്രഹിം പി പി പാറന്നൂരിനെ പോലത്തെ അങ്ങനെ ബഹുമാനപ്പെട്ട കുറേ ആലിമീങ്ങൾ ബഹുമാനപ്പെട്ട ശംസുലി സുൽത്താനുലുമാനെ പോലത്തെ കുറേ ആളുകൾ സുന്നത്തമായിട്ട് പറയുന്നവരും അത് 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 കൈകാര്യം ചെയ്യുന്നവരും ആക്കി മാറ്റി എൻ്റെ പ്രിയപ്പെട്ട മുമ്പിനെ അതാണ് നമ്മൾ ഈ നമ്മൾ അവരിൽ നിന്ന് പ്രധാനമായി മനസ്സിലാക്കേണ്ടത് ഇന്നിപ്പോൾ എവിടെ ചെന്നാലും എവിടെ ചെന്നാലും അതൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേക രൂപത്തിലാ ഏയ് ഞാൻ അതിൻ്റെ അപ്പുറം ഞാൻ പറയുന്നില്ല എല്ലാ നേതാക്കന്മാരും ഒരങ്ങനെ ആയാലും ഇങ്ങനെ ആയാലും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് പഴയ ഒരു സ്വഭാവം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുവെന്ന് അങ്ങനെ പോകൂല അള്ളാഹുദുനധ്യമായ യുദ്ധത്തിലാക്കിയ നിലനിർത്തി തരുമാരാകട്ടെ എന്നാൽ അതിവിടെ പച്ചപിടിപ്പിച്ച് നിലനിർത്തുന്നതിന് ബഹുമാനപ്പെട്ട എ പി സാദ് ചെറിയ എ പി സാദ് എപ്പോഴും പ്രസംഗിക്കുമായിരുന്നു ഷേഖു മുഹീദ്ദീൻ അബ്ദുൽ ഖാദൂർ ജിലാലി ഖുലി അള്ളാഹുദങ്ങൾ വിദേഹത്തുകാരോടുള്ള പെരുമാറ്റം അവരുമായുള്ള അടുപ്പം മുഖത്ത് നോക്കിയാൽ ഈമാൻ കുറയു എനിക്ക് വേണോ എന്ന് ഇനി പരിശോധിച്ച് എന്ന് എന്നറിയുമോ അവർക്ക് സ്ഥലം പറയണ്ട അവരുമായി ഇടപെടാൻ നൽകേണ്ട വേണമെങ്കിൽ നീ അത് പരിശോധിച്ച് ചോദിക്കുമോ എന്നാണ് ഇനിയത് പറഞ്ഞത് അത്ര കടുപ്പത്തിൽ പറഞ്ഞ ഹോസലിന് ശേഷം പറഞ്ഞ ഒരാള് ബഹുമാനപ്പെട്ട കുത്തുബുല്ലാലും സി എം വലിയാഹി ഖത്തസുല്ലി ഇതായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട ഭൂമിനി കട അതാണ് അഹമ്മദുൽ പറഞ്ഞത് ീൻ അബ്ദുൽ ജീലി അടുവർ തന്നെ പറഞ്ഞില്ലേ എന്നെ കൂട്ടത്തിൽ പറയാം കൂട്ടത്തിൽ പറയാം ആ രണ്ടാളോടുകൂടി പറയണ്ട മൂന്നാമത്തെ ഈ ലോകം കണ്ട ഈ നൂറ്റാണ്ട് കണ്ട അതുപോലത്തെ ഒരു മുഖം ഇന്ന് കാണാൻ നമുക്കാർക്കും കഴിഞ്ഞിട്ടില്ല എനിക്ക് കഴിയും ചെയ്യുമെന്ന് അറിയില്ല അവരെ കരാമത്ത് കൊണ്ട് നമ്മളെ മജിലിസൊക്കെ സ്വീകരിക്കുവാറാകണ്ടേ നമ്മളെ ഈ ഭക്ഷണം വാങ്ങുന്നവരും കൊടുക്കുന്നവരും അതിനെ അതിനധ്വാനിക്കുന്നവരും ഒക്കെ അള്ളാഹുവേ അവരോടുകൂടി സ്വർഗജത്ത് കടക്കുന്നവരിലാക്കിത്തരണേ റഹ്മാനെ മജീദുല്യെ പറഞ്ഞോളൂ ഈ ഭക്ഷണം പേക്ക് ചെയ്യാൻ എത്ര ദിവസങ്ങളായി ചെറുപ്പക്കാരെ അധ്വാനിക്കുന്നു ഇതിനെന്തെല്ലാം എത്ര ഈ പ്രാവശ്യം കുഞ്ഞനും കൂട്ടരും ഒക്കെ പല സ്ഥലത്തും ധാരാളം യാത്ര ചെയ്ത് പ്രവർത്ത പ്രവർത്തനം ഒന്നുകൂടി ശക്തമാക്കിയിട്ടുണ്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ അവരുടെ ഭക്ഷണം കഴിക്കുകയും അവരെ മഹ പേര് പറയുകയും അവരെ മഹബത്ത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന പകി ഈ കാലഘട്ടത്തിൻ്റെ സുനിധ്യമായത് ശക്തിപ്പെട്ട് അള്ളാഹു ഇത് കാരണമാക്കി തെരുമാറാകട്ടെ അള്ളാഹു സുബാനുഭവത്താരെ ഭർക്കത്ത് കൊണ്ട് നമ്മളെല്ലാം ദോഷവും പുറത്ത്െരുമാറാകട്ടെ നമ്മളെ ആലിമീങ്ങൾക്ക് അള്ളാഹു നല്ല ആഫിയത്തുള്ള ദീർഘായുചര്ക്ക് നൽകുമാറാകട്ടെ